കള്ളനോട്ട് കേസിൽ അറസ്റ്റിലായ പാടിയോട്ടുചാൽ ഏച്ചിലാംപാറയിലെ ശോഭയുമായി ബന്ധപ്പെട്ട് ദുരൂഹത തുടരുകയാണ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
കള്ളനോട്ട് കേസിൽ അറസ്റ്റിലായ പാടിയോട്ടുചാൽ ഏച്ചിലാംപാറയിലെ ശോഭയുമായി ബന്ധപ്പെട്ട് ദുരൂഹത തുടരുകയാണ്. ഇവർ താമസിച്ചിരുന്ന ഏച്ചിലാംപാറയിലെ വീട് റെയ്ഡ് ചെയ്താണ് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പുറത്ത് അധികമാരുമായും ഇവർക്ക് ബന്ധമില്ലെന്നാണ് സമീപവാസികൾ പറയുന്നത്. ഇവരുടെ വീടിനടുത്തെന്ന് പറയുവാൻ ഒരു വീട് മാത്രമാണുള്ളത്. ശോഭയെ കൂടാതെ ചന്ദ്രൻ എന്നൊരാൾ കൂടി ഇവിടെ താമസിക്കുന്നുണ്ട്. ഇയാൾ ഹൈറേഞ്ച് സ്വദേശിയാണെന്ന് പറയുന്നു. വീട്ടിൽ അധികമാരും വരാറില്ല. സിറ്റൗട്ടിൽ തന്നെ രണ്ട് നായ്ക്കളെ കെട്ടിയിട്ടിട്ടുണ്ട്. എന്തെങ്കിലും ശബ്ദം കേട്ടാൽ ഇവ കുരച്ചു ചാടും. രണ്ട് സ്കൂട്ടറുകൾ വീടിന് മുന്നിലുണ്ട്. ശോഭയുടെ അമ്മ കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയിരുന്നു. ഇവർ ചീമേനിയിലാണ് താമസം. ഏറ്റവും ഇളയ മകളാണ് ശോഭയെന്നും അടുത്ത നാളുകളിലായി തനിക്ക് മകളുമായി കൂടുതൽ ബന്ധമൊന്നുമില്ലെന്നും ഇവർ പറഞ്ഞു. റെയ്ഡിൽ പഴയ ആയിരത്തിന്റെയും രണ്ടായിരത്തിന്റെയും നോട്ടുകളും അഞ്ഞൂറിന്റെയും പത്തിന്റെയും നോട്ടുകളും പോലീസ് കണ്ടെടുത്തു. ലാപ്ടോപ്പ്, പ്രിന്റർ എന്നിവയും നിരവധി സീലുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.